Hello friends, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഫാൻസിൻ്റെയും ചെരുപ്പിൻ്റെയും ഒന്നും വീഡിയോ ആയിട്ടല്ല, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഒന്നുമല്ല കേട്ടോ, സീക്രട്ട് ഒന്നല്ലേ. YouTube ചാനലിനെ പറ്റിയിട്ട് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ. കാരണം അത് YouTube channel തുടങ്ങാനിരിക്കുന്നവർക്കും ഇനി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ചിലപ്പോൾ അത് ഉപകാരപ്പെട്ടാലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തോ. കാരണം എനിക്ക് നല്ലോണം ഉപകാരപ്പെട്ട കാര്യങ്ങളാട്ടോ ഞാൻ പറയുന്നത്. കാരണം ഞാൻ ഇതിന് മുമ്പേ ഒരു 2 കൊല്ലം മുമ്പേ ഞാൻ YouTube channel തുടങ്ങിയ ഒരാളാണ്. അന്നേരം ഞാൻ ഈ കുക്കിംഗ് വീഡിയോ ആയിരുന്നു ചെയ്തത്. കുക്കിംഗ് വീഡിയോ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല, പക്ഷെ അന്നേരം ഒരു ട്രെൻഡാണല്ലോ കുക്കിംഗ് വീഡിയോ എടുത്തിടൽ, അങ്ങനെ ഞാൻ ചെയ്തതാണ്. അപ്പോൾ അതിലെനിക്ക് സബ്സ്ക്രൈബർ എത്രയാ, പെട്ടെന്ന് സത്യം പറഞ്ഞാൽ ഒരു മാസം കൊണ്ട് തന്നെ 1000 സബ്സ്ക്രൈബർ ആയിനി. പക്ഷെ അതെങ്ങനെയാണെന്ന് വെച്ചാൽ കുറേ ആദ്യം നമ്മൾ ഫ്രണ്ട്സിനോടൊക്കെ പറയും, പിന്നെ ഫാമിലീസിലുള്ളവരോട് പറയും, പിന്നെ നമ്മൾ ഗ്രൂപ്പിൽ സ്റ്റാറ്റസ് വെക്കും നമ്മളെ വീഡിയോസ്, പിന്നെ കുറേ കാണുന്നവരോടെല്ലാം പറയും. അങ്ങനെയൊക്കെയല്ലേ നാട്ടുകാരോടൊക്കെ കുറേ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയല്ലേ നമ്മൾ YouTube ചാനലിൽ സബ്സ്ക്രൈബർ ആക്കുക. പൊതുവേ ഇപ്പോഴും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അന്നേരം ഞാൻ ആ സബ്സ്ക്രൈബർ ആക്കിയ സമയത്ത് എനിക്ക് സബ്സ്ക്രൈബർ 1000 ഉണ്ട്. പക്ഷേ എനിക്ക് വ്യൂസ്, ഞാനൊരു ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ വ്യൂസ് ആകെ എനിക്ക് കിട്ടുക 15, 20, മാക്സിമം പോയ ഒരു 100 അത്രയൊക്കെ കിട്ടും. വ്യൂസ് കുറവായിരിക്കും. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണെങ്കിൽ, കാരണം അവർ നമ്മളെ വീഡിയോ കാണൂല, വെറുതെ അവരൊരു സബ്സ്ക്രൈബർ ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് യൂട്യൂബിന് വേണ്ടത് എന്താ, വ്യൂസാണ് വേണ്ടത്. സബ്സ്ക്രൈബർ ഓൾറെഡി 1000 വേണ്ടു, പക്ഷെ നമുക്ക് കാര്യമായിട്ട് വേണ്ടത് 4000 വാച്ച് അവേഴ്സ് വേണം. അതിന് നമുക്കെന്ത് വേണം, വ്യൂസ് വേണം. അപ്പം ഞാൻ അന്നേരം ഇങ്ങനെ ഈ ചെയ്ത സമയത്ത് ഞാൻ കുറേ വീഡിയോ ഇടും, പക്ഷെ എനിക്കൊന്നും വ്യൂസ് കിട്ടൂല. ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആരും കാണൂല. കാരണം ഇതൊക്കെ ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണല്ലോ. ഇത് കാണാത്തവരോട് പോകുന്ന അതിലെ ഇപ്പോൾ റോഡ് മേലെ കൂടെ പോകുമ്പോൾ ചേച്ചി എനിക്കൊരു YouTube ചാനലുണ്ട് ഒന്ന് സബ്സ്ക്രൈബർ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ ചേച്ചി ചെയ്യും. പക്ഷെ നമ്മൾ ഇടുന്ന വീഡിയോസ് അവർ കാണൂലല്ലോ. അപ്പോൾ ആ സബ്സ്ക്രൈബർ കിട്ടിയിട്ട് നമുക്ക് ഒരു കാര്യവുമില്ല. അപ്പോൾ നിങ്ങൾ YouTube channel തുടങ്ങുന്നവരോടും ഇപ്പോൾ തുടങ്ങിയവരോടും എനിക്ക് പറയാനുള്ള, നിങ്ങൾ ഒരാളെ കൊണ്ട് YouTube ചാനലിൽ ഒരാളെ കൊണ്ട് പോലും സബ്സ്ക്രൈബർ ചെയ്യിപ്പിക്കരുത്. ഞാനിപ്പോൾ ഈ YouTube channel തുടങ്ങിയിട്ട് ഇപ്പം എത്ര മാസമായി, 2-3 മാസമേ ആയിട്ടുള്ളൂ. ഞാൻ സത്യം പറയാലോ, ഞാൻ ഒരു കുട്ടീനെ കൊണ്ടുപോലും ഞാൻ ചെയ്യിപ്പിച്ചില്ല. എൻ്റെ ഫാമിലിയിൽ വരെ ഞാൻ ആ ലിങ്ക് ഇട്ട് കൊടുത്തിട്ടില്ല. ഓട്ടോമാറ്റിക് ഞാൻ കുട്ടികളെ വീഡിയോ ആയിരുന്നു ഫസ്റ്റ് ഇട്ട്, കുട്ടികളെ ഓരോ ഡയലോഗൊക്കെ പറഞ്ഞിട്ടുള്ള കോമഡി ആയിട്ടുള്ള വീഡിയോസ് ഇല്ലേ, അപ്പോൾ അതൊക്കെ ഞാൻ ഇട്ടിട്ട് ആദ്യം 500, പിന്നെ ചിലത് 1K. പെട്ടെന്ന് നമ്മൾ ഫസ്റ്റ് യൂട്യൂബിൽ ചാനൽ വീഡിയോ ഇടുമ്പോൾ തന്നെ നമുക്ക് 1K ഒക്കെ പെട്ടെന്ന് ഓടും വ്യൂസ്. അങ്ങനെ ഒരു വീഡിയോ 1K 2K ഓടിക്കഴിഞ്ഞാൽ നമുക്ക് വാച്ച് ഇത് കിട്ടും, എന്ത് കിട്ടും, സബ്സ്ക്രൈബർ കിട്ടും. നമുക്ക് മാക്സിമം ഒരു വാച്ച് ഒരു വീഡിയോസ് ഇപ്പം 2K ഓടിക്കഴിഞ്ഞാൽ, ഷോർട്സ് വീഡിയോ ഓടിക്കഴിഞ്ഞാൽ എന്തായാലും നമുക്കൊരു 5ഓ അല്ലെങ്കിൽ ഒരു 3ഓ സബ്സ്ക്രൈബർ എന്തായാലും കിട്ടും. ആ സബ്സ്ക്രൈബർ കിട്ടിയ ആ ഒരു വ്യക്തി പിന്നെയും നമ്മളെ വീഡിയോസ് കാണും. കാരണം ഈ ഫോണ് കാണുന്ന കുട്ടി, ഇപ്പം ഞാനെന്താ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പം എൻ്റെ കുട്ടികൾ ഫോണ് കാണുന്നു, എൻ്റെ കുട്ടികൾ ഫോൺ കാണുന്ന ഒരു വീഡിയോ കാണുന്ന സബ്സ്ക്രൈബർ, അതേ കുട്ടി നാളെയും വീഡിയോ കാണുമല്ലോ, എന്തായാലും ഫോൺ കാണുന്ന കുട്ടിയായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ കിട്ടുന്ന സബ്സ്ക്രൈബർ കൊണ്ടേ നമുക്ക് കാര്യമുള്ളൂ. അല്ലാണ്ട് ഈ മോതിരം നോക്കിയിട്ട് നല്ല ഭംഗിയില്ലേ? അതായത് ഇവിടെ ഇതാ, ഇത് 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 നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. അപ്പോൾ അങ്ങനെ കിട്ടുന്ന സബ്സ്ക്രൈബറെ നമുക്ക് കാര്യമുള്ളൂ, എന്നാലേ നമുക്ക് വ്യൂസും കിട്ടും. ഇപ്പം ഞാൻ ഒരാളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് 1000 സബ്സ്ക്രൈബർ ആകാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിനെ. 3 മാസം എടുത്തിന് എനിക്ക് 1000 സബ്സ്ക്രൈബർ ആകാൻ. 3 മാസം. 3 മാസം എന്ന് പറഞ്ഞാൽ ഞാൻ കുട്ടികളെ വീഡിയോ, മോൻ്റെ മോളെ വീഡിയോ എല്ലാം ഇടും. പിന്നെ ഷോപ്പിലുള്ള കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ട് വീഡിയോസ് ഓടുമ്പോൾ നമുക്ക് ചില വീഡിയോ, ഒരു വീഡിയോസിൽ എനിക്ക് 50-60 സബ്സ്ക്രൈബർ കിട്ടീന്. കാരണം ഒരു വീഡിയോ നല്ലോണം 1 ലക്ഷത്തിൻ്റെ മേലെ ഓടീനി. അപ്പോൾ അന്നേരം നമുക്ക് സബ്സ്ക്രൈബർ കിട്ടും. അപ്പോൾ പിന്നെയും നമ്മൾ വീഡിയോ ഇടുമ്പം ആ വ്യക്തി പിന്നെയും നമ്മൾ വീഡിയോസ് കാണും. അല്ലാണ്ട് നമ്മൾ ഒരാളെ കൊണ്ട് ചെയ്യിച്ചിട്ട് കാര്യമില്ല. നമ്മൾ YouTube chanal തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം ഷോർട്സ് ഇടുക ഫസ്റ്റ്. വലിയ വീഡിയോ എന്തായാലും വലിയ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഓടൂല. നല്ല നല്ല കണ്ടൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ഓടും കേട്ടോ. പിന്നെ എൻ്റേതൊന്നും ഞാൻ വലിയ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ, ഞാൻ ഷോർട്സാണ് കൂടുതലും ഇട്ടത്. അപ്പോൾ ഷോർട്സ് ഇട്ട സമയത്ത് എൻ്റെ നല്ലോണം ഓടീന്. അത്യാവശ്യം കുട്ടികളെ വെച്ചിട്ട് ഞാൻ വീഡിയോസാണ് ചെയ്തത്. അപ്പോൾ ഷോർട്സ് ഓടിയിട്ട് എനിക്കൊരു രണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ഒരു മാസം 2-3 മാസം കൊണ്ടുതന്നെ എനിക്ക് 1000 സബ്സ്ക്രൈബർ ആയിന്. ഇപ്പം എനിക്കുള്ള സബ്സ്ക്രൈബർ 3000, 3000 ആയിട്ടില്ല, അതിൻ്റെ ഉള്ളിലായിട്ടാണ് സബ്സ്ക്രൈബർ ഉള്ളത്. 1000 സബ്സ്ക്രൈബർ ഇപ്പോൾ ഓൾറെഡി എനിക്കുണ്ട്. അപ്പം നമുക്ക് 2000 സബ്സ്ക്രൈബർ ആകാൻ ഒരു കഷ്ടപ്പാടുമില്ല. ഈ 1000 സബ്സ്ക്രൈബർ ആക്കേണ്ട എഫേർട്ട് പോലും 2000 സബ്സ്ക്രൈബർ ആകാനുള്ള എഫേർട്ടിൽ വരുന്നില്ല. കാരണം 1000 ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമ്മൾ വീഡിയോ ഇടുന്നതിന് നമുക്ക് സബ്സ്ക്രൈബർ കൂടും. ചിലപ്പോൾ നമ്മൾ ഇന്ന് ഉറങ്ങി എണീക്കും. ഞാനൊക്കെ രാത്രി 12 മണിക്ക് വരെ നോക്കും സബ്സ്ക്രൈബർ കൂടീനോ കൂടീനോ എന്ന്. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ആദ്യം എടുക്കുക ഫോൺ നോക്കിയിട്ട് സബ്സ്ക്രൈബർ കൂടീനോ എന്നാണ് ഞാൻ നോക്കൽ. അപ്പോൾ പൊതുവേ YouTube chanal തുടങ്ങിയവരെല്ലാവരും അങ്ങനെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം വാച്ച് അവർ കൂടീനോ, പിന്നെ എന്താ നമുക്കൊരു ഉറക്കമില്ല രാത്രികൾ എന്നൊക്കെ പറയൂലേ, അതുപോലെയാണ് എനിക്ക് YouTube chanal തുടങ്ങിയാൽ കേട്ടോ. 1000 സബ്സ്ക്രൈബർ ആകാനേ നമുക്ക് കഷ്ടപ്പാടുള്ളൂ. 1000 ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു കഷ്ടപ്പാടുമില്ല. 2000 സബ്സ്ക്രൈബർ ആകാൻ ഒരു കഷ്ടപ്പാടുമില്ല. അത് ഓട്ടോമാറ്റിക് തനിയെ തന്നെ ആയിക്കോളും. അതിനൊരു എഫേർട്ടും നിങ്ങൾ എടുക്കണ്ട. പക്ഷെ 1000 എടുക്കാൻ, 1000 സബ്സ്ക്രൈബർ ആകാനും കുറച്ച് വാച്ച് അവേഴ്സ് നമുക്കിപ്പോൾ ഒരു 2000 2500 വാച്ച് അവേഴ്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് പിന്നെ നമ്മൾ വീഡിയോ ഇടുന്നതിന് നമ്മൾ വീഡിയോ അപ്ഡേറ്റ് എന്താ പറയുക, വ്യൂസ് കൂടിക്കോളും. അന്നേരം നമുക്ക് വാച്ച് അവർ കൂടും, സബ്സ്ക്രൈബർ കൂടും. പിന്നെ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കണം. നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടന്റിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇനി വീഡിയോ YouTube chanal തുടങ്ങിയവരോടും തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരോടും എനിക്ക് പറയാനുള്ളത്, കാരണം ഞാൻ 2 YouTube chanal എനിക്കുണ്ട് ഓൾറെഡി പഴയത്, ഞാനെല്ലാം ഒഴിവാക്കിയിട്ട് പുതിയ തുടങ്ങിയതാട്ടോ. ഞാൻ യൂട്യൂബിൽ തന്നെ വീഡിയോ ഞാൻ എടുത്തു കഴിഞ്ഞാൽ വാച്ച് ഇത് സബ്സ്ക്രൈബർ കുറേ ഉണ്ടാവും. ഇത് ചിലപ്പോൾ 24.24 എന്ന് വെച്ചാൽ 24,000 10,000 ഒക്കെ സബ്സ്ക്രൈബർ കിട്ടിയ ആൾക്കാരുണ്ട്. പക്ഷെ അവരെ വീഡിയോസിന്റെ വ്യൂസ് ഷോർട്സിൽ വരെ ഭയങ്കര കുറവായിരിക്കും. കാരണം 1K വരെ ഓടാത്ത വീഡിയോസ് ആയിരിക്കും അവർക്ക്. എൻ്റെ യൂട്യൂബിൽ തന്നെ ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബർ ചെയ്താൽ കമൻ്റ് ഇടും, കൂട്ടാക്കീനേന്ന് പറഞ്ഞിട്ട് കമൻ്റ് ഇടും. ആ കൂട്ടാക്കിയ വ്യക്തിനെ തിരിച്ചങ്ങോട്ടും കൂട്ടാക്കും. പക്ഷേ അവർ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടാവില്ല. അവർ ജസ്റ്റ് അവർക്കൊരു സബ്സ്ക്രൈബർ കിട്ടാൻ അവർ നമുക്ക് വേണ്ടിയിട്ട് കൂട്ടാക്കുന്നതാണ് സംഭവം. അപ്പം നമ്മൾ മാക്സിമം എന്താക്കുക, അതിനൊന്നും നിൽക്കാണ്ട് നമുക്ക് ഓട്ടോമാറ്റിക് കിട്ടുന്ന സബ്സ്ക്രൈബർ വെച്ചിട്ട് നമ്മൾ മാക്സിമം വീഡിയോ ഇടാൻ ശ്രമിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ എനിക്ക് പറയാൻ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്താ കാണിക്കുക, വെറുതെ ഇങ്ങനെ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ മോതിരവും കുട്ടികളെ ബാംഗിൾസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്താ അഭിപ്രായം എന്ന് വെച്ചാൽ പറയുക. Okay, bye.